Hi friends, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് പ്രഗ്നൻസി ഡയറ്റിൽ സംബന്ധിച്ച ഒരു ടോപ്പിക്കാണ്. അതായത് പാല് കുടിക്കുന്നത്, ഗർഭസമയത്ത് പാല് കുടിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലുള്ളവർ പറയുമല്ലേ നമ്മളോട് പാല് കുടിക്കണം നിർബന്ധമായിട്ടും നമ്മളോട് പാല് കുടിക്കണം. ചിലർക്കാണെങ്കിൽ പാല് കുടിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, എന്നാലും നമ്മളോട് പറയും പാല് കുടിക്ക്. പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഫുഡ് ഐറ്റംസിൻ്റെ കാര്യത്തിൽ നമുക്ക് ചിലത് കഴിക്കാൻ പാടില്ല, ചിലത് കഴിക്കണം, നിർബന്ധമായിട്ട് കഴിക്കണം, അത് കഴിച്ചാലേ പറ്റുള്ളൂ എന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരും. ഡോക്ടേഴ്സ് ആണെങ്കിലും പറയും ഇന്ന ഫുഡുകൾ കഴിക്കണമെന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ പാല് കുടിക്കുന്നത് എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം, എന്തൊക്കെ കാര്യങ്ങളാണ് പാല് കുടിച്ചാൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്, ഏത് സമയത്ത് കുടിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടുന്നത് എന്നുള്ളതൊക്കെ കാര്യങ്ങൾ, ഏത് സമയത്ത് കുടിക്കാൻ പാടില്ല, ഇതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചിലർക്കൊന്നും പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പം പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിലും കാൽഷ്യത്തിൻ്റെ നല്ലൊരു ഉറവിടമാണ് പാലെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ കുടിക്കേണ്ടതായിട്ടുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഗർഭകാലത്ത് പാല് കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണം എന്ന് വെച്ചാൽ കുഞ്ഞിന് ഒരുപാട് കാൽഷ്യത്തിൻ്റെയും പ്രോട്ടീനും ഒക്കെ ആവശ്യമുണ്ടല്ലേ. അമ്മയ്ക്കും കുഞ്ഞിനും കാൽഷ്യവും പ്രോട്ടീനും വേണം. കാരണം അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് കാൽഷ്യവും പ്രോട്ടീനൊക്കെ കുഞ്ഞ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ച, അതായത് എല്ലുകൾ, പല്ല്, മുടി എല്ലാത്തിനും നമുക്ക് കാൽഷ്യം ആവശ്യമാണ്. പ്രോട്ടീനും വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പം അമ്മ ദിവസം ഒരു രണ്ട് ഗ്ലാസ് പാലെങ്കിലും കുടിക്കുന്നതാണ് നല്ലത്. അതിൽ നിന്ന് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ കിട്ടും. ഇനി പാല് കുടിക്കുമ്പോഴത്തേക്കും ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അത് നമ്മൾ ശരിയായ സമയത്ത് കഴിക്കാത്തതും കുടിക്കാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. പാല് കുടിക്കുമ്പോൾ ഒരിക്കലും വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കാതിരിക്കുക. രാവിലെ വെറും വയറ്റിൽ പാല് കുടിക്കരുത്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം കുടിക്കരുത്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ഉടനെ കുടിക്കരുത്. ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾ പാല് കുടിക്കാൻ പാടില്ല. കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ വോമിറ്റിംഗ് ടെൻഡൻസി എല്ലാം കൂടുതലായിരിക്കും. പിന്നെ വെറും വയറ്റിൽ പാല് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വയറ്റിൽ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവും. അപ്പം പുളിച്ച് തകിട്ടൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വയറ് വീർത്തിരിക്കുക, അങ്ങനെ നമുക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ദഹനക്കേടും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് വെറും വയറ്റിൽ പാല് കുടിക്കരുതെന്ന് പറയുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ പാലിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടത്തില്ല. അല്ലെങ്കിൽ അതിൽ നിന്ന് വലിച്ചെടുക്കുന്ന ന്യൂട്രിയൻസും അതിൻ്റെ ശരിയായ പോഷക ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ലഞ്ച് കഴിച്ച ഉടനെയോ ഒന്നും കഴിച്ചാൽ അതിൻ്റെ ശരിയായ ഗുണം നമുക്ക് ശരീരത്തിന് കിട്ടത്തില്ല. പിന്നെ പാല് കുടിക്കാൻ പറ്റിയ സമയം ഏതാണെന്ന് വെച്ചാൽ രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് പാല് കുടിക്കാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ ഗുണങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനും നിങ്ങൾക്കും എല്ലാം അതിൻ്റെ ശരിയായ ഗുണം ശരീരത്തിൽ കിട്ടും. അതിൽ പാൽ ഒരു മുന്നൂറ് എം എൽ പാൽ കുടിക്കുകയാണെങ്കിൽ ദിവസം അത്രയും കുടിക്കാം. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ ശരിയായ ന്യൂട്രിയൻസ് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തും. അതുവഴി കുഞ്ഞിനും കുഞ്ഞിൻ്റെ വളർച്ചയെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പാല് കുടിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ട് ഇഷ്ടമല്ലാന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറുമല്ലോ. ചിലപ്പോൾ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന സാധനം ഇഷ്ടമുണ്ടാവാതിരിക്കും, അല്ലെങ്കിൽ ചില മണങ്ങൾ കേൾക്കുമ്പം ഛർദ്ദിക്കാൻ വരും, മണം പറ്റാതിരിക്കും, ചിലപ്പോൾ പാലിൻ്റെ മണം വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് മറ്റു വിധത്തിൽ കാൽഷ്യം ഉറവിടങ്ങളുള്ള വേറെ സാധനങ്ങൾ, മുട്ട, അങ്ങനെ പല മറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്. അത് കഴിക്കാൻ പറ്റുന്നില്ല, അതൊന്നും കഴിക്കുന്നില്ലാത്തവരാണെങ്കിൽ നിർബന്ധമായും പാല് എന്തായാലും കുടിക്കണം. കാരണം കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും നിങ്ങളുടെ ആരോഗ്യത്തിനും എല്ലാം വളരെ ഉപകാരപ്പെട്ടതാണ് പാല്. പിന്നെ നിങ്ങൾ ആവശ്യത്തിന് കാൽഷ്യം കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള കാൽഷ്യം കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കുഞ്ഞ് വലിച്ചെടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ല് ബലക്കുറവ്, അല്ലെങ്കിൽ പല്ല് കേടാവുക, പല്ലിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നത് ശരീരത്തിൽ ആവശ്യത്തിന് കാൽഷ്യം ഇല്ലാതാകുമ്പോഴാണ്. പിന്നെ പാല് ആയിട്ട് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാം. ചീസ്, മറ്റേ തൈര്, അതുപോലെ യോഗട്ട് കഴിക്കാം. യോഗട്ട് ഫ്ലേവേർഡൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് യോഗട്ട് വെച്ച് ഡിഷസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ പായസം പോലെ അങ്ങനെ ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. പായസം ഉണ്ടാക്കി പാൽപ്പായസമോ അല്ലെങ്കിൽ പാല് ചേർത്തിട്ടുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ്, പുഡിങ് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പിന്നെ മധുരം കുറച്ചിട്ട്, പായസമാണെങ്കിലും മധുരം കുറച്ചിട്ട് കഴിക്കുന്നതായിരിക്കും തന്നെ. അല്ലെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങളങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ഓർമ്മയിൽ വേണം, അതും കൂടെ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്. മധുരം കഴിവതും കുറയ്ക്കുക. പിന്നെ പാല് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഉപയോഗിക്കാം. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ പിന്നെ പാല് കുടിക്കുമ്പം ഫ്ലേവർ എന്തെങ്കിലും ഫ്ലേവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ചതച്ചിട്ടോ അല്ലെങ്കിൽ ഇഞ്ചി ചതച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ മദേഴ്സ് ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ കലക്കി കുടിക്കുമ്പോൾ പാലിൻ്റെ സ്വതവേയുള്ള ആ ഒരു ടേസ്റ്റ് മാറിയിട്ട് ഈ ഒരു ഫ്ലേവർ ആകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കുടിക്കാൻ വേണ്ടി പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പാല് കുടിക്കുന്നതിനെ പറ്റിയുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.